കാൻഡിഡേറ്റിന്റെ പാസ് തരുന്നത് പോളിംഗ് സ്റ്റേഷനകത്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമുക്ക് പാസ് തരുന്നത്. അപ്പൊ ഇവിടെ ലോങ് ക്യൂ ആണ്.
അങ്ങനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം എഴുപത് ശതമാനത്തിന് മുകളിലാണ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ, കഴിഞ്ഞ തവണ എഴുപത്തഞ്ചായിരുന്നു. ഇനിയും ബാലറ്റിന്റെ കൗണ്ടിങ് കൂടെ വരാനുണ്ട്. അതിനുശേഷം വ്യക്തമായിട്ട് നമുക്കറിയാൻ പ- സാധിക്കത്തുള്ളൂ. അതിന്റെ വെളിച്ചത്തിലുള്ള ഒരു ചെറിയ എക്സിറ്റ് പോളാണ്. എക്സിറ്റ് പോൾ എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, ഞങ്ങളുടെ ആ നിരീക്ഷണമാണ് ഞങ്ങളിവിടെ പറയാൻ പോകുന്നത്. അതുപോലെ വയനാട്ടിലെയും ചേലക്കരയിലെയും അതിനോടുകൂടി പറയുന്നതാണ്.
ഇപ്പം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് എഴുപത് ശതമാനത്തിന് മുകളിലാണ് ആ, പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് വെച്ചുള്ള ചെറിയൊരു അനുമാനമാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. ഇതൊരു അനുമാനം മാത്രമാണ്. അപ്പം ആ, രാഹുൽ മാങ്കൂട്ടം ആ ഈ എഴുപത് ശതമാനത്തിൻ്റെ കണക്കിൽ വെച്ച് പറയുമ്പം ഏതാണ്ട് ആ, മൂവായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷത്തിന് വിജയിക്കാനാണ് ചാൻസ് ഞങ്ങൾ കാണുന്നത്. അതുപോലെ സം അതുപോലെ തന്നെ വയനാട്ടിലോട്ട് പോകുമ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ വിജയം എല്ലാവർക്കും അറിയാം, സുനിശ്ചിതമാണെന്ന്. പക്ഷേ അവിടെ ഭൂരിപക്ഷം ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അവിടെ കാണാൻ പോകുന്നത് ഏകദേശം ആ, രണ്ടര ലക്ഷത്തിന് മുകളിൽ, അതൊരു നാല് ലക്ഷം വരെ പോകാം. കാരണം പോളിംഗ് ശതമാനം കുറവായതുകൊണ്ട് അവിടെ ഭൂരിപക്ഷം ഒരുപാട് ഉയരാൻ ചാൻസ് ഇല്ല. അതേസമയം എൽ ഡി എഫിന് അല്പമെങ്കിലും ആശ്വാസം ഞങ്ങൾ കാണുന്നത് ചേലക്കരയിലാണ്. അവിടെ ചേലക്കരയിലെ സ്ഥാനാർത്ഥി ഒരു ആയിരത്തിനും രണ്ടായിരത്തിനും ഇടയിൽ ആ, വോട്ടിന് വിജയിക്കാനുള്ള ചാൻസ് അവിടെ കാണുന്നുണ്ട്. പക്ഷെങ്കിൽ രമ്യ ഹരിദാസ് എണ്ണൂറ് വോട്ടിന് ജയിച്ചാലും അത്ഭുതപ്പെടാനില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുന്നത്. Thank you for watching.